Malankara Catholic TVയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന ഈ എപ്പിസോഡിലേക്ക് ദൈവനാമത്തിൽ ഏവർക്കും സ്വാഗതം. ആദിമസഭയെ ശക്തിപ്പെടുത്തുവാൻ ജീവരക്തം ചിന്തിയ രക്തസാക്ഷികളെയും പരിശുദ്ധന്മാരെയും സഭാപിതാക്കന്മാരെയും നമുക്ക് അനുസ്മരിക്കാം. അവരുടെ ജീവിത സാക്ഷ്യം നമുക്ക് ഒരു പാഠമായിരിക്കട്ടെ, പ്രചോദനമായിരിക്കട്ടെ. ഡിസംബർ 13 വിശുദ്ധ ലൂസിയുടെ തിരുനാളാണ്. വിശുദ്ധ ലൂസി കന്യകയാണ്, രക്തസാക്ഷിയാണ്. സിസിലിയിലെ സിറാക്കൂസിൽ ഒരു കുലീന കുടുംബത്തിലാണ് നമ്മുടെ ലൂസി ജനിച്ചത്. അവൾ ശിശുവായിരിക്കുമ്പോൾ തന്നെ അവളുടെ പിതാവിനെ അവൾക്ക് നഷ്ടപ്പെട്ടു. അമ്മ അവളെ വളരെ നന്നായി വളർത്തി. അവളെ വിവാഹം കഴിപ്പിക്കുവാൻ ആഗ്രഹിച്ചു. എന്നാൽ ഈശോനാഥനെ മണവാളനായി സ്വീകരിക്കുവാൻ ലൂസി നിശ്ചയിച്ചു. അങ്ങനെ ഇരിക്കെ അവളുടെ അമ്മയും രോഗബാധിതയായി. രോഗവിമുക്തിക്കായി പ്രാർത്ഥിക്കുവാൻ ലൂസി അമ്മയെയും കൂട്ടി കതാനിയായിലെ അഗാത്തായുടെ കബറിടത്തിൽ എത്തി. അവിടെ എത്തിയപ്പോൾ ക്ഷീണം കാരണം ലൂസി ഉറങ്ങിപ്പോയി. എന്നാൽ അവിടെ നടന്ന ഒരു അത്ഭുതം, അഗാത്ത പുണ്യവതി ലൂസിയായിക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ദൈവം അവളുടെ അമ്മയെ സൗഖ്യപ്പെടുത്തുമെന്നും കത്താനിയായിൽ തനിക്കുള്ള കബറിടം പോലെ സിറാക്കൂസിൽ ലൂസിയായിക്കൊരു കബറിടമുണ്ടാകുമെന്നും അവിടെ എല്ലാവരും വന്ന് വണങ്ങുമെന്നുമുള്ള മുൻസൂചന സ്വപ്നത്തിൽ നിന്ന് ലൂസിയായിക്ക് ലഭിച്ചു. ഇതോടെ ലൂസി തൻ്റെ സമർപ്പണ ജീവിതത്തിന് തുടക്കം കുറിച്ചു. തൻ്റെ സർവ്വ സമ്പത്തും വിറ്റ് ദരിദ്രർക്ക് കൊടുത്തു. എന്നാൽ ലൂസിയായെ വിവാഹം ചെയ്യുവാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവൾ ലൂസിയ ഒരു ക്രിസ്ത്യാനിയാണ് എന്നുള്ള സത്യം അവിടുത്തെ പ്രീഫെക്റ്റ് പസ്കാസിയൂസിനെ അറിയിച്ചു. അദ്ദേഹം അവളെ ഭീഷണിപ്പെടുത്തി വിശ്വാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ പരിശ്രമിച്ചു. നടന്നില്ല. ഒടുവിൽ അവളുടെ കന്യത്വം നഷ്ടപ്പെടുത്തുവാനും മർദ്ദിക്കുവാനും പസ്കാസിയൂസ് ഉത്തരവിട്ടു. പടയാളികൾ അവളെ കൂട്ടിക്കൊണ്ടുപോകാനെത്തി. അവളെ പൊക്കിയെടുക്കുവാൻ പരിശ്രമിച്ചു. എന്നാൽ പൊന്തിയില്ല. അതിനാൽ അവളെ തീ വെച്ച് കൊല്ലുവാൻ തീരുമാനിച്ചു. എന്നാൽ തീ അവളെ ദഹിപ്പിച്ചില്ല. ഒടുവിൽ തല വെട്ടിക്കളയുവാൻ ഉത്തരവിട്ടു.
അവളുടെ തൊണ്ടയിലേക്ക് ഒരു വാൾ കുത്തിയിറക്കി അവളെ കൊന്നുകളഞ്ഞു. ലൂസിയായുടെ ചിത്രം വരയ്ക്കുന്നത് പാപത്തിൻ്റെ മേലുള്ള വിജയത്തിൻ്റെ പ്രതീകമായ ഒരു ഒലിവ് ശിഖരത്തിൻ്റെ ചിത്രവും അന്ധരുടെ മധ്യസ്ഥയാണ് അവളെന്ന് സൂചിപ്പിക്കുന്നതിന് അവളുടെ കണ്ണുകൾ രണ്ടും ഒരു തളികയിൽ സംവഹിക്കുന്നതായിട്ടുമാണ് ചിത്രകാരന്മാർ ചിത്രം വരയ്ക്കുക. സ്നേഹമുള്ളവരെ, കന്യത്വം ദൈവം തരുന്ന അമൂല്യനിധിയാണെന്ന് ലൂസിയായുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. കന്യകമാർ മരിക്കേണ്ടി വന്നാൽ പോലും അത് കാത്തു സൂക്ഷിക്കുവാൻ ബാധ്യസ്ഥരാണെന്ന് പരിശുദ്ധയായ മരിയ ഗൊരേത്തിയും വിശുദ്ധയായ ലൂസിയയും തങ്ങളുടെ ജീവിതം കൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നു. ഡിസംബർ 14 വിശുദ്ധ ജോൺ ഓഫ് ക്രോസിൻ്റെ തിരുനാൾ. ജോൺ ഓഫ് ക്രോസ് സഭയിലാകമാനം എല്ലാവരും അറിയപ്പെടുന്ന വിശുദ്ധനാണ്. 1542 ആവിലായിലെ ഫോണ്ടിബർ എന്ന സ്ഥലത്താണ് ജോൺ ഓഫ് the cross ജനിച്ചത്. ഇപ്പസിലെ ഗോൺസലസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവ്. അദ്ദേഹം ഒരു അനാഥയെ വിവാഹം കഴിച്ചു എന്ന കാരണത്താൽ കുടുംബ സ്വത്ത് നഷ്ടപ്പെടേണ്ടി വന്നു. 3 കുട്ടികൾ അദ്ദേഹത്തിന് ജനിച്ചു. അതിനുശേഷം പിതാവ് മരിച്ചു. നിരാലംബയായ അമ്മ മെദീനയിൽ താമസമാക്കി. ജോണിന് ഒരു ആശുപത്രിയിൽ രോഗികളെ നോക്കുന്ന ഒരു ചെറിയ ജോലി കിട്ടി. അതേസമയം അവൻ ഈശോ സഭക്കാരുടെ ഒരു കോളേജിൽ പഠിക്കുന്നുണ്ടായിരുന്നു. 21-ാമത്തെ വയസ്സിൽ കർമ്മലിത്ത ആശ്രമത്തിൽ ഒരു അൽമായ സഹോദരനായി ചേർന്നു. കഠിന പ്രായശ്ചിത്ത വ്രതങ്ങൾ അനുഷ്ഠിച്ചു. ഒരു സഹോദരനായി തുടരാൻ തന്നെയായിരുന്നു അവൻ ആഗ്രഹിച്ചത്. എന്നാൽ ജോണിൻ്റെ പുണ്യവും സാമർഥ്യവും മനസ്സിലാക്കിയ അധികാരികൾ അവന് 1567 തിരുപ്പട്ടം നൽകി ആദരിച്ചു. ഈ സമയം ആവിലായിലെ അമ്മത്രേസ്യായുടെ അഭ്യർത്ഥനയെ മാനിച്ച് കർമ്മലീത്ത സഭയുടെ നവീകരണത്തിനു വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചു. അങ്ങനെ കർമ്മലീത്ത നിഷ്പാദക സഭയുടെ ആദ്യത്തെ പ്രിയോരായി അദ്ദേഹം അറിയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ നവീകരണ പരിശ്രമങ്ങളെ മുതിർന്ന സന്യാസികൾ എതിർത്തു. ഒരു വാക്ഷണ്ടിയായിട്ട് പോലും അദ്ദേഹത്തെ ചിത്രീകരിച്ചു. തൽഫലമായി 9 മാസക്കാലം അദ്ദേഹം കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു. റൊട്ടിയും വെള്ളവും മാത്രം കഴിച്ചുകൊണ്ട് ജയിലിൽ ജീവിച്ചു. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ സഹനത്തിന് എന്ത് സമ്മാനം വേണമെന്ന് ഈശോ അദ്ദേഹത്തോട് ചോദിച്ചു അത്രേ.
സഹിക്കുകയും അങ്ങയെ പ്രതി നിന്ദിക്കപ്പെടുകയുമല്ലാതെ തനിക്ക് വേറെ ഒന്നും വേണ്ട എന്ന് കർത്താവിനോട് അദ്ദേഹം മറുപടി പറഞ്ഞു. 27 ദിവസം തൻ്റെ മുറിയിൽ താനും ദൈവവുമായി മാത്രം ഇടപെട്ടുകൊണ്ട് ജീവിച്ചു. ദൈവവുമായുള്ള ഐക്യം സുദൃഢമാക്കി. കർമ്മല മലകയറ്റം, ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി, സ്നേഹഗീതം, സ്നേഹജ്വാല എന്നീ കൃതികൾ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കൃതികളാണ്. ദൈവവും ആത്മാവും തമ്മിലുള്ള ബന്ധത്തെയാണ് അതിലുടനീളം പ്രതിപാദിക്കുന്നത്. പ്രിയമുള്ളവരെ, ഏത് പ്രതിസന്ധിയിലും ദൈവത്തെ വിട്ടുപേക്ഷിക്കാതെ സഹനത്തെ സന്തോഷത്തോടെ ഏറ്റുവാങ്ങി ദൈവത്തിനു വേണ്ടി ജീവിതം മാറ്റിവെക്കുവാൻ ഈ പരിശുദ്ധൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഡിസംബർ 15 വിശുദ്ധ മെസ്മിൻ. വിശുദ്ധ മെസ്മിൻ ഫ്രാൻസിലെ രാജാവായ ക്ലോവിസിൻ്റെ ഒരു ചാർച്ചക്കാരനായിരുന്നു. മെസ്മിൻ്റെ മറ്റൊരു പേര് മാക്സിമിനൂസ് എന്നാണ്. ഇദ്ദേഹം വെർഡൂൺ എന്ന സ്ഥലത്താണ് ജനിച്ചത്. ക്ലോവിഡ് രാജാവ് ഓർലിയൻസിന് സമീപം സ്ഥാപിച്ച മിച്ചി എന്ന ആശ്രമത്തിൻ്റെ ആബട്ടായിരുന്നു മെസ്മിൻ. ക്ലോവിസ് രാജാവിനോട് ജനങ്ങൾക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുത്തെ വൈദികനായിരുന്ന യൂസ്പിസ് ജനങ്ങളെ സമാധാനത്തോടെ കഴിയുവാൻ ആഹ്വാനം ചെയ്തു. ഇതറിഞ്ഞ ക്ലോവിസ് രാജാവ് യൂസ്പിസ് എന്ന പുരോഹിതനെ തൻ്റെ കൊട്ടാരത്തിലേക്ക് സ്വീകരിച്ചു. അവിടെ താമസിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ആ പുരോഹിതനായ യൂസ്പിസിനോടൊപ്പം മെക്സ്മിനെയും കൊട്ടാരത്തിലെത്തി. രാജാവിൻ്റെ സഹായത്തോടെ മിച്ചി എന്ന വിജനമായ പ്രദേശത്ത് യൂസ്പിസ് ഒരു ആശ്രമം സ്ഥാപിച്ചു. മെസ്മിൻ അവിടെ താമസം തുടങ്ങി. 2 വർഷം കഴിഞ്ഞ് യൂസ്പിസ് എന്ന പുരോഹിതൻ മരിച്ചു. മെസ്മിൻ അവിടുത്തെ ആബട്ടായി നിയമിക്കപ്പെട്ടു. അക്കാലത്ത് ഓർലിയൻസിൽ ഒരു വലിയ ക്ഷാമമുണ്ടായി. നഗരവാസികൾ ആശ്രമത്തിൽ അഭയം തേടി. മെസ്മിൻ അവർക്ക് ഗോതമ്പ് കൊടുത്തു. ഈ ഗോതമ്പ് കൊടുക്കുന്തോറും ഏറുന്നതായി കണ്ടു, ഒരിക്കലും കുറഞ്ഞിരുന്നില്ല. അതാണ് അവിടെ നടന്ന ഒരു മഹാത്ഭുതം. മെസ്മിൻ 10 കൊല്ലം അവിടെ ആബട്ടായി പ്രവർത്തിച്ചു. AD 520 November മാസം 15-ാം തീയതി മെസ്മിൻ മരിച്ചു. സ്നേഹമുള്ളവരെ, ദൈവം തരുമെന്ന പ്രത്യാശയോടെ ഇല്ലാത്തവർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഏറുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധ മെസ്മിൻ്റെ ജീവിതം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
ഡിസംബർ 16 വിശുദ്ധ മരിയ ക്രൂസിഫിക്സ the റോസയുടെ തിരുനാളാണ്. മരിയ ഇറ്റലിയിലെ ബ്രേഷ്യയിൽ ഒരു സമ്പന്ന കുടുംബത്തിലാണ് ജനിച്ചത്. ബാല്യകാലം മുതൽ ദരിദ്രരോട് അതീവ കാരുണ്യം അവൾ കാണിച്ചിരുന്നു. 1836 ഇറ്റലിയിൽ കോളറ പൊട്ടിപ്പുറപ്പെട്ടു. മരിയ ക്രൂസിഫിക്സായും അവളുടെ കുറേയേറെ കൂട്ടുകാരികളും രോഗികളെ ശുശ്രൂഷിക്കുവാൻ മുന്നിട്ടിറങ്ങി. അങ്ങനെ അവർ ഉപവിയുടെ ദാസികളെന്ന സ്ഥാപനത്തിൻ്റെ ആദ്യ അംഗങ്ങളായി മാറി. 1839 ആരംഭിച്ച ഈ സന്യാസിനി സഭയ്ക്ക് ഒൻപതാം പിയൂസ് മാർപ്പാപ്പ 1851 അംഗീകാരം നൽകി. ക്രൂശിതനായ ക്രിസ്തുനാഥനോട് മരിയയ്ക്ക് വലിയ സ്നേഹമായിരുന്നു. അതിനാലാണ് അവൾ മരിയ ക്രൂസിഫിക്സ എന്നറിയപ്പെടുന്നത്. മരിയ തൻ്റെ 72-ാം വയസ്സിൽ മരിച്ചു. 1954 12-ാം പിയൂസ് മാർപ്പാപ്പ അവളെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. അവൾ സ്ഥാപിച്ച സഭയ്ക്ക് ഇന്ന് 300-ൽ പരം ശാഖകളുണ്ട് എന്നതാണ് ഒരു വലിയ അത്ഭുതം. സ്നേഹമുള്ളവരെ, നമുക്ക് കാണാൻ സാധിക്കും മരിയയുടെ ജീവിതത്തിൽ വലിയ സംഭവങ്ങളൊന്നും അവൾ ചെയ്തതായി കാണുന്നില്ല. പക്ഷേ ദൈവസ്നേഹത്തെ പ്രതി നന്മ ചെയ്തുകൊണ്ട് ജീവിച്ചു, ദരിദ്രരോട് കാരുണ്യം കാണിച്ചു, വിശുദ്ധയായി തീർന്നു. ഇത് നമുക്ക് വലിയൊരു പ്രചോദനമായിരിക്കട്ടെ. മനുഷ്യരോട് കരുണ കാണിക്കാനും സ്നേഹിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ഒന്നും കൊടുത്തില്ലെങ്കിൽ പോലും നമുക്ക് കൊടുക്കുവാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ധനം, ഏറ്റവും വലിയ സമ്മാനം അത് സ്നേഹമാണ്. ഡിസംബർ 17 വിശുദ്ധ ഒളിമ്പിയാസിൻ്റെ തിരുനാളാണ്. AD 368 ഒരു കുലീന കുടുംബത്തിലാണ് ഒളിമ്പിയാസിൻ്റെ ജനനം. അവളുടെ മാതാപിതാക്കളെ നന്നേ ചെറുപ്പത്തിൽ തന്നെ അവൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് പിതൃ സഹോദരനായ പ്രൊക്കോപ്പിയൂസിൻ്റെ കീഴിൽ ഭക്തയായ തെഡോഷ്യസിൻ്റെ സംരക്ഷണത്തിൽ അവൾ വളർന്നു വരികയായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ അവൾ വളരെ വിശുദ്ധിയുള്ളവളായിരുന്നു. ഭക്ത അഭ്യാസങ്ങളിൽ അവൾ മുന്നിട്ട് പ്രവർത്തിച്ചിരുന്നു. അവളുടെ ചെറുപ്പകാലം തന്നെ തേഡോഷ്യസ് ചക്രവർത്തിയുടെ ഖജാഞ്ചി ആയിരുന്ന നെബ്രിദിയോസ് അവളെ വിവാഹം കഴിച്ചു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, വിവാഹം കഴിഞ്ഞ് 20 ദിവസം കഴിഞ്ഞപ്പോൾ നെബ്രിയൂസ് കൊല്ലപ്പെട്ടു. പലരും അവളെ വിവാഹം കഴിക്കുവാൻ മുന്നോട്ട് വന്നു. ചക്രവർത്തി അവളെ പുനർവിവാഹത്തിന് നിർബന്ധിച്ചു. എന്നാൽ തനിക്കിനി ഒരു വിവാഹമില്ല എന്നവൾ ഉറച്ച് തീരുമാനിച്ചു.
പ്രാർത്ഥനയിലും പ്രായശ്ചിത്ത പ്രവൃത്തിയിലും അവൾ ദിവസങ്ങൾ ചെലവഴിച്ചു. മൃദുലമായ അവളുടെ ശരീരത്തെ ഉപവാസം കൊണ്ടവൾ മർദ്ദിച്ചു. എളിമയും ശാന്തതയും വഴി അവൾ സ്വന്തം ഇഷ്ടങ്ങളെ ക്രൂശിച്ചു. തൻ്റെ സ്വത്ത് മുഴുവൻ സഭയ്ക്കും ദരിദ്രർക്കുമായി അവൾ വീതിച്ചു കൊടുത്തു. വിശുദ്ധ ക്രിസോസ്റ്റമായിരുന്നു അവളുടെ ജ്ഞാനപിതാവ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, അവൾക്ക് പിൽക്കാലത്ത് അവളുടെ തന്നെ സമൂഹത്തിൽ നിന്ന് പല പീഡനങ്ങളും തിക്തമായ അനുഭവങ്ങളും ഏൽക്കേണ്ടി വന്നു. അവൾ സ്ഥാപിച്ച മഠത്തിൽ നിന്നും അവളെയും മറ്റു കന്യാസ്ത്രീകളെയും അവർ ഇറക്കിവിട്ടു. നിക്കേമേദിയിൽ പ്രവാസത്തിൽ അവൾ കഴിഞ്ഞു. അവിടെ വെച്ച് അവൾ 42-ാമത്തെ വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞു. ഭൂമിയിൽ സമ്പത്ത് കരുതി വയ്ക്കാതെ, ഉപദ്രവിച്ചവരോട് പകയോ പ്രതികാരമോ ഇല്ലാതെ യേശുവിൻ്റെ നാമത്തെ പ്രതി എല്ലാ കഷ്ടതകളും ഏറ്റെടുത്ത് സന്തോഷത്തോടെ സഹിച്ചവളായിരുന്നു ഒളിമ്പിയാസ്. ഈ ഒളിമ്പിയാസ് വിധവകളുടെ പ്രത്യേക മധ്യസ്ഥയായും അറിയപ്പെടുന്നു. ഡിസംബർ 18-ന് രക്തസാക്ഷികളായ വിശുദ്ധ റൂഫസിൻ്റെയും സോസിമൂസിൻ്റെയും തിരുനാളുകൾ നമ്മൾ ആഘോഷിക്കുന്നു. ഇവർ രണ്ടുപേരും അന്ത്യോക്യൻ പൗരന്മാരായിരുന്നു. AD 107 Trajan ചക്രവർത്തിയുടെ കാലത്ത് നിഷ്ഠൂരമായ മതപീഡനം അനുഭവിച്ചുകൊണ്ട് രക്തസാക്ഷികളായി തീർന്ന വ്യക്തികളാണ് വിശുദ്ധ റൂഫസും സോസിമൂസും. അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസിൻ്റെ സന്തത സഹചാരികളായിരുന്നു ഇവർ. റൂഫസും സോസിമൂസും ഇഗ്നേഷ്യസിനോടൊപ്പം റോമായിലെത്തി ക്രിസ്തുനാഥനെ പ്രതി അതിസാഹസമായി മരണം ഏറ്റുവാങ്ങി. റോമിലേക്കുള്ള യാത്രാമധ്യേ മധ്യ ഏഷ്യ മൈനറിലെ സ്മിർണായിൽ അവർ എത്തിച്ചേർന്നു. അവിടുത്തെ മെത്രാനായിരുന്നു വിശുദ്ധ പോളികാർപ്പ്. അദ്ദേഹം ഈ മൂന്ന് വിശുദ്ധന്മാരെ പറ്റിയും അവരുടെ ധീരോചിതമായ രക്തസാക്ഷിത്വ മരണത്തെപ്പറ്റിയും തൻ്റെ ഫിലിപ്പിയിലുള്ള സഭകൾക്കെഴുതിയിരിക്കുന്ന ലേഖനങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഇഗ്നേഷ്യസിനെ സിംഹക്കുഴിയിലിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. അതിന് 2 ദിവസം മുമ്പ് റൂഫസിനെയും സോസിമൂസിനെയും വന്യമൃഗങ്ങൾക്ക് ഇട്ടുകൊടുത്ത് കൊന്നുകളഞ്ഞു. ക്രിസ്തുവിനെ പ്രതി സഹിക്കുവാനിടവന്നതിനാൽ ഈ രണ്ടുപേരും ആനന്ദിച്ചു.
മരണം ഏറ്റുവാങ്ങും മുമ്പ് ഏഷ്യ മൈനറിലെ എല്ലാ പ്രദേശങ്ങളിലും യേശുനാഥൻ്റെ സുവിശേഷം അവർ പ്രചരിപ്പിക്കുകയും അനേകരെ വിശ്വാസത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു. എൻ്റെ പ്രിയമുള്ളവരെ, ജീവൻ പരിത്യജിക്കേണ്ടി വന്നാലും യേശുനാഥനെ പ്രതി വിശ്വാസം വിട്ടുപേക്ഷിക്കുവാൻ കൂട്ടാക്കാത്ത വിശുദ്ധ റൂഫസും സോസിമോസും വരും കാലങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രചോദനമാകട്ടെ. രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വരികയാണെങ്കിൽ പോലും അത് ഒരു ഭാഗ്യമായി കരുതി ഏറ്റെടുക്കുവാനുള്ള ശക്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഡിസംബർ 19 വിശുദ്ധ നെമേസിയോണിൻ്റെ തിരുനാളാണ്. ക്രിസ്ത്യാനിയാണ് എന്ന ഒറ്റ കാരണത്താൽ കള്ളക്കേസിൽപ്പെടുത്തുകയും അതിദാരുണമായ മരണത്തിന് ഏൽപ്പിക്കപ്പെടുകയും ചെയ്ത വ്യക്തിയാണ് വിശുദ്ധ നെമേസിയോൺ. ഡേഷ്യസ് ചക്രവർത്തിയുടെ കാലം കഠിനമായ മതപീഡനത്തിൻ്റെ കാലമായിരുന്നു അത്. അന്ന് ഈജിപ്തുകാരനായ നെമസിയോണിനെ മോഷണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. എന്നാൽ ഈ ആരോപണം തെറ്റാണെന്ന് അദ്ദേഹം തെളിയിച്ചു. എന്നിട്ടും അദ്ദേഹത്തെ വെറുതെ വിട്ടില്ല. കാരണം അവനൊരു ക്രിസ്ത്യാനിയായിരുന്നു. ക്രിസ്ത്യാനി എന്ന കാരണത്താൽ ഈജിപ്തിലെ പ്രീഫെക്റ്റിൻ്റെ അടുത്തേക്ക് അവനെ ഉപരിവിചാരണയ്ക്ക് അയച്ചു. അവിടെയും അദ്ദേഹം തൻ്റെ ക്രിസ്ത്യാനിത്വം ഏറ്റുപറയുകയും വിശ്വാസം ഉപേക്ഷിക്കുവാൻ കൂട്ടാക്കുകയും ചെയ്തില്ല. അതിനാൽ പ്രീഫെക്റ്റ് അദ്ദേഹത്തെ ചമ്മട്ടി കൊണ്ടടിക്കുവാനും മർദ്ദിക്കുവാനും ഉത്തരവിട്ടു. തുടർന്ന് കൊള്ളക്കാരുടെയും കവർച്ചക്കാരുടെയും ഒപ്പം തീയിൽ ദഹിപ്പിച്ചു കളയുവാൻ പ്രീഫെക്റ്റ് തീരുമാനിച്ചു. എന്നിട്ടും അവൻ തൻ്റെ വിശ്വാസം ഉപേക്ഷിച്ചില്ല. സ്നേഹമുള്ളവരെ, പീഡനമേൽക്കുമ്പോഴും ക്രിസ്തുവിനോടുള്ള സ്നേഹവും വിശ്വാസവും ഒട്ടും കുറയാതെ തീഷ്ണതയോടെ കാത്തു സൂക്ഷിച്ച വിശുദ്ധന്മാരെയാണ് ഇന്ന് നമ്മൾ കണ്ടത്. അവരുടെ ജീവിതം നമുക്ക് പ്രചോദനമാകട്ടെ. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ക്രിസ്തുവിലേക്ക് വളരുവാൻ, വിശ്വാസ തീഷ്ണതയിൽ ഉറയ്ക്കുവാൻ നമുക്കിടവരട്ടെ. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ.